ഇംഗ്ലീഷ് പഠിക്കാൻ ഒരുപാട് സമയം ഇല്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? ഒരു 3 ദിവസം നിങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ തയ്യാറാണോ? എങ്കിൽ വെറും 3 ദിവസം മതി നിങ്ങളുടെ ജീവിതം മാറിമറിയാൻ. 46 അത്ഭുതകരമായ ഫോർമുലയിലൂടെ ഇംഗ്ലീഷ് നിങ്ങളുടെ ശീലമാക്കുന്നു. ഇത് വെറുതെ പറയുകയല്ല, കഴിഞ്ഞ 26 വർഷത്തെ ട്രെയിനിങ് എക്സ്പീരിയൻസിലൂടെ BRITISH ACADEMY director എന്ന നിലയിൽ ഞാൻ നേടിയെടുത്ത ഒരു ടീച്ചിങ് മെത്തേഡിലൂടെ ഏതൊരാളെയും അവരവരുടെ മലയാളത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഇംഗ്ലീഷ് സംസാരിപ്പിക്കുമെന്ന് തീർച്ച. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, 3 ദിവസം പോയിട്ട് 3 മാസമോ 3 വർഷമോ 30 വർഷമോ പഠിച്ചിട്ടും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. എങ്കിൽ വിശ്വസിച്ചോളൂ, BBLT മെത്തേഡിൽ 25 മണിക്കൂർ തീവ്ര പരിശീലനത്തിലൂടെ 46 ഫോർമുല നിങ്ങളുടെ രക്തത്തിൽ അലിയിപ്പിക്കുന്നു. അതോടെ ഫ്ലുവൻസി ട്രാക്കിലേക്ക് എത്തുകയും ശേഷം ഒരു മാസം ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴി കോൺവെർസേഷൻ പ്രാക്ടീസ് മാത്രം ചെയ്ത് ഫ്ലോ ഉണ്ടാക്കുകയും, അതും നിങ്ങൾ മലയാളം സംസാരിക്കുന്നത് പോലെ. BRITISH ACADEMY-യിൽ വെച്ച് നടത്തുന്ന അടുത്ത പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ രജിസ്റ്റർ ചെയ്യുക. അഡ്മിഷൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം. ഒട്ടും സംശയിക്കേണ്ട, 100-ൽ പരം വിജയകരമായ ബാച്ചുകൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇത് നിങ്ങളോട് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും സാമ്പിൾ ക്ലാസ്സിനും കൂടാതെ പ്രാക്ടിക്കലായി എങ്ങനെ പഠിപ്പിക്കുന്നു എന്നറിയാനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
BRITISH ACADEMY, the #1 IELTS and language training center.